Guys, welcome back to another video. അല്ല, സോറി സോറി സോറി. ആ പൊളിച്ചെടുക്കാനും പൊളിച്ചെടുക്കാനും ഒന്നുമില്ല. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നും നമ്മൾ കളിക്കാൻ വന്ന മൈൻക്രാഫ്റ്റാണ്. മുന്നത്തെ എപ്പിസോഡിൽ നമ്മൾ അയന്റെ ഫുള്ള് ഹാർമർ ടൂൾസ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ബാക്കിയാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, അതിന്റെ ബാക്കിയാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ഇതന്നെ ഉണ്ട്. ദു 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 ദു. പിന്നെ ഇപ്പം അടുത്ത് തന്നെ മൈൻക്രാഫ്റ്റ് മൾട്ടിപ്ലെയർ വീഡിയോ വരുന്നുണ്ട്. നിങ്ങൾ നോക്കിക്കോളി, ഉറപ്പാണ്. ഞാൻ എന്തോ ലോഡായിട്ട് കാണിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ വെച്ച് രണ്ട് ബ്ലോക്ക് എന്ത് 54 ഉണ്ടല്ലേ? ഇവിടെ ഒന്ന് വെച്ചേക്കാം. എന്താ ചെയ്യുക? ആ, അതെന്തിനാ വെച്ച് വെച്ചാൽ മുന്നേ മറ്റേ വില്ലേജർ പൊട്ടന്മാർ. വേറെ പിക്കാസൊന്നും ഇല്ലല്ലേ? ഇല്ല, വേറെ പിക്കാസൊന്നും ഇല്ല. ഓ, ഒന്ന് പോടാ. പിന്നെ ഇവിടെ ക്രാഫ്റ്റിംഗ് ടേബിൾ വെച്ചിട്ടില്ലല്ലോ. നൈറ്റ് പറഞ്ഞിട്ടുള്ളൂ ആയി. ഇവിടെ അച്ഛന്റെ ബെഡ് അവിടെ വെച്ചിട്ടില്ല ഞാൻ. ക്രാഫ്റ്റ് ടേബിൾ, ക്രാഫ്റ്റിംഗ് ഫോൺ നന്നായിട്ട് ലാഗ് അടിക്കുന്നുണ്ട്. കാണാനില്ലേ? മൊത്തം ഗ്ലിച്ചാണ്, ലാഗും അവിടെ നിറഞ്ഞേക്കണം. നമുക്കൊരു സോഡ്, അയന്റെ സോഡുണ്ട്, പിക്കാക്സ് ഉണ്ട്, ഇനി ഒരു ആക്സ്, ഒരു ഷവല്, ഇത്രയും മതി. ഇതൊക്കെ ഇൻവെൻറ്ററി ഒന്ന് ഫ്രീ ആക്കണം. മറ്റേതേ എല്ലാം കൂടി ആകുമ്പോഴേക്കും നടക്കില്ല. ഇത് കണ്ടോ? അപ്പം നമ്മൾ ഫുള്ള് അയൺ ഹാർമർ ഒക്കെയാണ്. ജസ്റ്റ് വുഡില്ല, സാരില്ല. വുഡില്ലെങ്കിൽ സാരമില്ല. സ്കെൽറ്റൻസ് പോണ തുടങ്ങി. ഉറങ്ങിച്ചാണ് അമ്മ. അങ്ങനെ അമ്മയല്ല, ഉറങ്ങി നീച്ച്. ഇനി ഈ സാധനം അങ്ങ് പൊട്ടിച്ചേച്ച് അടച്ചാണ് പോയി കുറച്ച് മരം വെട്ടിട്ട്. എന്താടാ, ആരടാ അവിടെ അച്ചിയും ഉണ്ടാക്കുന്നത്? ആരുമില്ല. അപ്പം നേരെ കുറച്ച് മരം വെട്ടിയേ.
ഒക്കെ വെട്ടിട്ടില്ല, അത്ര ഇട്ടിട്ടുള്ളൂ. ചോ മറന്നു കേട്ടാ. നീയൊക്കെ ആരെയാടാ വെടിപ്പിക്കുന്നത്? ആ വാ വാ വാ. ആ ഇതിന്റെ അയ്യേ ഇത്രയും ഉണ്ടായിരുന്നുള്ളോ? അത് കണ്ടെത്തോട്ടെ നമുക്ക്. ഈ ഹെവി ഇതെന്തൊക്കെ എന്റെ ഇതിന് കളയാവുള്ളേ. ഞം ഞം ഞം. 8 സ്റ്റിക്ക് ഉണ്ട്, അതെന്തായാലും വേണം. നമ്മളതുകൊണ്ട് ഇത് വേണ്ട, ഇപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് ഇപ്പം ഇത് ആവശ്യമില്ല. അതോടെ കളഞ്ഞും കണ്ട് നേരെ അതിനോട് നമുക്ക് ബാക്ക് ടു മരം വെട്ടലാണ്. വേണ്ട വേണ്ട വേണ്ട, ഇവൻ പോണു. അല്ല ഇവിടെ വാടാ വാടാ, നീ വാടാ. സൈസ്. അപ്പോൾ ഞാൻ മരമൊക്കെ വെട്ടിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇടയ്ക്കൊരു കോൾ വന്നിരുന്നു, അതാണ്. ഓക്കെ, ക്ഷമിക്കുക സഹിക്കുക എല്ലാം ചെയ്തോ, ഇവിടെ പറയണ്ട. ഓക്കെ, ആക്കാനും പഠിപ്പോയി തുടങ്ങിയിട്ടുണ്ടാവില്ല. ചെറിയ എന്നൊരു ഈ സൈഡിലോട്ട് വിടണം. ഇത് മൊത്തം ഉണ്ടാക്കി മൊത്തം ഉണ്ടാക്കി തീർത്തോ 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 തീർത്തോ. ഓക്കെ, അപ്പോൾ ഞാൻ ബാക്ക് ബാക്ക് അടി ബാക്ക്. നമുക്കുണ്ടാക്കട്ടെ ചെസ്റ്റ് ചെസ്റ്റ് ഉണ്ടാക്കാം. ചെസ്റ്റ് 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 എത്ര ആറെണ്ണം ഉണ്ടാക്കിയേക്കാം. ഉണ്ടാക്കടാ പൊട്ടാ. എടുക്കത്തെ ഗ്ലിച്ചാണ് കയ്യിൽ. എന്തൊക്കെ മാറപ്പനി കയ്യില്ലേ. ഇങ്ങനെ ഉണ്ടാക്കേ. നേരെ ചെസ്റ്റ് ഇട, ചെസ്റ്റ് ചെസ്റ്റ്.
സ്റ്റിക്ക് കയ്യിലിരിക്കട്ടെ, എമറാൾഡ് ഇരിക്കട്ടെ, വാട്ടർ ബക്കറ്റ് കയ്യിൽ വേണം, സ്മെൽറ്റ് ചെയ്യാനുള്ള അയണും കയ്യിൽ വേണം, ഫർണസ് വേണം, റൊമേറ്റ് വേണ്ട, വേണ്ട, ബോണൊരു ഏകദേശം ഒരു രണ്ട് രണ്ട് ആ രണ്ടെണ്ണം ഉണ്ടായിക്കോട്ടെ. 5 ബോണ് കയ്യിൽ നിന്നോട്ടെ. ഓക്കെ, 5 ബോണ് കയ്യിലും ബ്രെഡ് 64 എണ്ണം. ഷീൽഡ് കയ്യിലിരുന്നോട്ടെ, എപ്പോൾ വേണമെങ്കിലും പൊട്ടിപ്പോവും. കോള് വേണോ കയ്യിൽ? ഇരിക്കട്ടെ. ടോർച്ച് എന്തായാലും വേണം. ഈ അയണിൻ കെട്ട് കയ്യിൽ വെക്കണ്ട, കൊഞ്ചും ഇളിഞ്ഞു വരും. ഇതൊക്കെ ആവശ്യമുണ്ട്. ലീഡ് വേണം. ലീഡ് വേണ്ട, സ്റ്റോൺ വേണ്ട, ഇതൊന്നും വേണ്ട. ഫർണസിന്റെ കയ്യിലുണ്ടല്ലോ, ഫർണസ് കയ്യിലിരിക്കട്ടെ. ഫർണസ് എടുക്കണം. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് സെറ്റായിട്ട് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ എല്ലാം സെറ്റ് ചെയ്തിപ്പോൾ ഞാൻ ഒന്ന് രണ്ട് നമ്മളെ പിക്കേഴ്സ് ഉണ്ടാക്കട്ടെ. സ്റ്റോൺ പിക്കേഴ്സ്, ഇല്ലെങ്കിൽ പണി കിട്ടും. സ്റ്റോൺ പിക്കേഴ്സ് 1 2. നമ്മളെ മൈനിങ് ആണല്ലോ, നമ്മളെ മെയിൻ മൈനിങ് ആണല്ലോ, അപ്പോൾ ആവശ്യമാണ്. വേറെന്താ കുക്കാക്കട ഉള്ളത്? കുക്ക് ചെയ്യാൻ പറ്റില്ല, ബ്രെഡും കുക്കാക്കാൻ പറ്റത്തില്ല അല്ലേ? ഒന്നും കൂടി ഇരിക്കണ.
കയ്യിൽ പിക്കാസുള്ളത് വേഗം. ആ ഓക്കെ, അപ്പം ഞാൻ പോകണം. എന്റെ പണി നോക്കി ഞാൻ പോകണം. ഇവിടെ തന്നെ ഉണ്ടല്ലോ കുറച്ച് കൂടി, അതെടുത്തേക്കാം. അപ്പം ഇനി back to mining. Okay, back to mining. പിന്നെ നമുക്ക് സ്വന്തമായിട്ടൊരു വീടൊക്കെ പണിയണം. സെറ്റൊക്കെ വൈബൊക്കെ നമുക്ക് സെറ്റാക്കണം കേസ്. നമുക്ക് ചടിക്കോ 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 ചടിക്കോ. ജസ്റ്റ് ജസ്റ്റ് ഇതിലെന്തുണ്ട്? ഓ, ഈ സാധനമാണ് ആവശ്യമുള്ളത്. നാല് എമറാൾഡ്. ഞാൻ ചത്താലും അത് കളയാൻ പാടത്തില്ല. അല്ല, ഇനി എന്റെ വീട് ഞാൻ എങ്ങനെ കണ്ടുപിടിക്കുന്നത്? അയ്യോ, ചടിക്കോ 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 ചടിക്കോ. അതൊക്കെ അത്രേ ഉള്ളൂ. ഇതാണ് എന്റെ വീട്. ആ ബാബാ, ഞാനില്ലാത്തപ്പോൾ എങ്ങനെ എന്റെ എന്തെങ്കിലും അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ടല്ലോ. കത്തം പിന്നെ കൊന്നു കളയാനല്ലേ. അടച്ചങ്ങോട്ട് ഇട്ടേക്കാം. പിന്നെ ഞാൻ ഈ ഹേവിയിലും കുറച്ച് ഞാൻ എടുക്കട്ടെ ഗൈസ്. ഞാനിപ്പോൾ നോക്കണതേ ഒരു നമ്മളെ മറ്റേ കിളിയില്ലേടാ, അത് തന്നെയാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ സിമ്പിളാണ്. സിമ്പിളായി നല്ല ഒരു രസം. നമ്മളെ തോളത്തിങ്ങനെ വന്നിരിക്കുമ്പോൾ രസമല്ലേ. അപ്പം ഞാൻ അതാണ് നോക്കണത്. ബാറ്റിന്റെ ഇവിടെ ബാറ്റ്, വേറൊന്നുമില്ല. കിളി, കൂൺ, ഏ മഷ്റൂം. ആ ഒന്നുമില്ല, ചെറുതായിട്ട് ചാവാനായി, അത്രേ ഉള്ളൂ. വേറെ പ്രശ്നമൊന്നുമില്ല. ഞണ്ടിക്ക് ഞണ്ണി ഞണ്ണി.
അമ്മേ. ഓക്കെ, അപ്പം ഞാനേ എന്തിന്റെ ഉള്ളാറിന് വീണ് അതാണ് അടയാളം. അടയാളം. ഓക്കെ, കുറച്ചധികം എടുത്ത് പൊട്ടിച്ചെടുത്തേക്കാം. അവനെ കണ്ടില്ല. നമ്മളതുണ്ടല്ലോടാ, ആ നമ്മളെ പേരച്ചിനെ കണ്ടില്ല. പേരച്ചിനെ കാണുന്നത് അവനെ കുക്കി കൊടുത്തെങ്കിൽ ടൈമാക്കാം. ആ കുക്കിയാണോ? അതെ അതെ, അങ്ങനെ തോന്നുന്നു. ഡാ ദാണ്ട ദാണ്ട ദാണ്ട, ഒക്ടർ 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 മിസ്റ്റർ ഒക്ടർ, കാട്ടുപൂച്ച കാട്ടുപൂച്ച. ആ, അത്രേ ഉള്ളൂ. എന്താ നമുക്ക്? ആ ഞാൻ വീട്ടിൽ പോകാൻ നോക്കട്ടെ, ടൈം കുറേ ആയി കൊച്ചേർക്ക. പിന്നെ ഈ ഷെയ്ഡർ ഇട്ട് കളിക്കണമെന്നുണ്ടല്ലോ, നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് സെറ്റാക്കാം. ഈ ഷെയ്ഡർ ഇടാനൊക്കെ കുറച്ചൊക്കെ അറിയാം. വേഗം പോയാട്ടെ, വേഗം പോയാട്ടെ, വേഗം പോയാട്ടെ. ഒന്നുമില്ലെങ്കിൽ ഗൈസ്, നിങ്ങൾ ഒരു പുതിയൊരു വില്ലേജ് കണ്ടുപിടിക്കും. ഇതൊക്കെ എങ്ങനെ മറന്നു പോയാലും പുതിയൊരു വില്ലേജ് അങ്ങ് കണ്ടുപിടിക്കും, ഇത്രയേ ഉള്ളൂ. കൊച്ചെറുക്ക ഈശ്വര, പുതിയൊരു വില്ലേജോ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. ഒന്നാമല കയറി പോകണം, അവിടുന്ന് തലകുത്തി വീഴേണ്ട. അങ്ങോട്ട് അവിടെ കുറേ ഏരിയ ഉണ്ട്. പോട്ടാ, ഓടിക്കോ, ഓടിക്കട ഉണ്ണി, ഓടിക്കോ ഓടിക്കോ. യാ, ഞാൻ തന്നെ ഉണ്ടാക്കിയ പണിയാ, ഞാൻ തന്നെ കൊള്ളും സഹിക്കുകയൊക്കെ ചെയ്യും. ആ പോടാ, ഞാൻ എന്റെ വില്ലേജ് ഇട്ടെത്തി.
ആ അമ്മേ, ഇവിടുന്നാണ് ആ സോംബി ക്രീപ്പർ സ്പോണാവുന്നേ. ആ ഗുഡ് ബൈ, ഗുഡ് ബൈ പറയാൻ നിൽക്കുന്നു ഞാൻ. കാരണം ഇപ്പം ചത്തേനെ, ഇപ്പോൾ എന്റെ ഈ കൺമുമ്പിൽ നിൽക്കണ നേരത്തെ ഞാൻ ചത്തേനെ. ഒന്ന് വീട്ടിലെത്തിയല്ലേ സമാധാനമുള്ളൂ എനിക്ക്. ആ എന്റെ വീട്ടിലെത്തി ഇവിടെ. എത്ര 23 കുക്കി ഉണ്ട്. അതെ, ഉറങ്ങിയിട്ടുണ്ട് ഗൈസ്. വേഗം ഉറങ്ങിയാണ് മതി. കുക്കി അങ്ങനെ ഉണ്ടാക്കുക. ആ കുക്കി കുക്കി കുക്കി. യെസ് ഗൈസ്, ആ കുക്കി ഉണ്ടാക്കി. ഞാൻ കുക്കി ഉണ്ടാക്കി. എവിടെ ഇവിടെ ഒരു പന്നി ഉണ്ടായിരുന്നല്ലോടാ. പന്നി എവിടെ പന്നി? അത് മിക്കവാറും വീട്ടുണ്ട്. പക്ഷെ എന്തല്ലേ കേസ്, അവൻ പെട്ടങ്ങനെ. ആ നീ ഒറ്റയടിക്കങ്ങ് തീർന്നു കളയും ഞാൻ ഗൈസ്. പിന്നെ ഒരു മോഹം, ആ ഇതിന്റെ മുകളിൽ ഒരു വീട് കെട്ടണമെന്ന്. അതിനെപ്പം സഫലാക്കി തരാം. ബടാ ബടാ ബടാ. അങ്ങോട്ട് കറക്റ്റ് ആയില്ല ഗൈസ്. ഞാനേ എന്നാൽ ഓഫ്ലൈൻ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.